പെല്ലറ്റ് സീഡുകൾ എന്ന് പറഞ്ഞാൽ പെറ്റൂണിയ പോലുള്ള ഈ ബ്ലാക്ക് പെറ്റൂണിയ, യെല്ലോ പെറ്റൂണിയ എന്നുള്ള പെറ്റൂണിയയുടെ സീഡുകളൊക്കെ വരുന്ന കൂടുതലും പെല്ലറ്റാണ്. സീഡ് ഇതുപോലെ ഇരിക്കും, ഈസ്റ്റ് മാതിരി ഇരിക്കും ഈ സീഡുകൾ. നമ്മൾ ഈ സീഡിനെ നമ്മൾ കൈവെള്ളയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നനവുണ്ടെങ്കിൽ ഈ പുറത്തുള്ള ഈ കവചം ഇളകി പോവും. അതുകൊണ്ട് നമ്മൾ കൈവെള്ളയ്ക്ക് എടുക്കാൻ പാടില്ല, പാകാൻ നേരത്ത് മാത്രമേ എടുക്കാവൂ. ഇതുപോലാണ് സീഡുകൾ കൂടുതലും ട്യൂബിനകത്തൊക്കെയാണ് ഇത്തരം സേഫായിട്ടൊക്കെ ഈ സീഡ് വരുന്നത്. അപ്പോൾ ഈ സീഡിനെ പാകുന്ന വിധമാണ്, ഈ വേണ്ടുന്ന വിധം നല്ല രീതിയിൽ പാകിയില്ലെങ്കിൽ ഈ സീഡ് കിളിക്കത്തില്ല. പലരും പാകി ഫെയിലാവുന്ന കാരണം ഇതാണ്, സീഡ് കിളിച്ചില്ല എന്നൊക്കെ പറയാൻ കാരണം ഈ പാകുന്ന രീതി ആർക്കും അറിയാൻ വയ്യതുകൊണ്ടാണ്. അപ്പോൾ ഞാനിതെങ്ങനെയാണ് പാകുന്ന രീതികളാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളൊരു പോട്ടെന്ന് ഇതാണ്, നല്ല ഡ്രെയിനേജ് ഉള്ളൊരു പോട്ട്. വലിയ സീഡ് പാകുന്നതിന് വലിയ ഡ്രെയിനേജ് വേണം നിർബന്ധമില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി വെള്ളം ഒഴിച്ച് താപ്പോട്ട് ഒഴുകുന്ന രീതിയിൽ വെള്ളം ഒഴിക്കത്തില്ല. നമ്മൾ എത്ര സീഡ് കിളിച്ച് വലുതാവുന്നതിന് വരെ ആയാലും നമുക്ക് ഒത്തിരി വെള്ളം ഒഴിച്ച് അങ്ങനെ ഈ മണ്ണ് ഇത്രയും കുതിരത്തൊന്നുമില്ല, ചെറുതായിട്ടല്ലേ വെള്ളം കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് എന്നാൽ നമ്മൾ ഡ്രെയിനേജുള്ള പോട്ട് തന്നെ എടുക്കുക. എന്നിട്ട് അതിനകത്ത് നമ്മൾ ഉണങ്ങിയ നല്ല മണ്ണെടുക്കുക, ഫ്രഷ് മണ്ണേ എടുക്കാവൂ. ഉപയോഗിച്ച ഒരു മണ്ണും നമ്മൾ ഇടാൻ പാടില്ല. നമ്മൾ ഇത്രയും മണ്ണ് നിങ്ങൾ വിചാരിക്കും ഇത്രയും മണ്ണ് അതിനെടുത്ത് വിചാരിക്കും. ഈ മണ്ണെടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പോട്ട് മിക്സ് പൂർണ്ണമായും പോട്ട് മിക്സ് ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ മേളിൽ പോട്ട് മിക്സിനകത്തു നിന്നുള്ള വെള്ളം ഒഴിക്കുമ്പം താപ്പോട്ട് ശകലം വളം അതിനകത്ത് ചേർത്തിക്കുന്ന വളങ്ങൾ താപ്പോട്ട് അടിഞ്ഞു ചെല്ലുമ്പോൾ ആ വെള്ളം താപ്പോട്ട് ഒത്തിരി വലിഞ്ഞ് മാറരുത്. ഈ തൈ കിടിച്ചു വരുമ്പോൾ ചെറിയ കുഞ്ഞു വേരുകളാണ്. ആ കുഞ്ഞു വേരുകൾക്ക് ഈ മരുന്ന് ഈ വളം ഒക്കെ എടുക്കണമെങ്കിൽ ഒരു ശക്തി കിട്ടണമെങ്കിൽ നമ്മൾ ഈ മണ്ണിൻ്റെ മേളിൽ തന്നെ ഈ വളങ്ങൾ അടിഞ്ഞിരിക്കുക. അതാണ് നമ്മൾ നല്ല പൂഴിമണ്ണിന് എടുക്കുന്നതാണ്, അടിയിടുന്നതാണ്. നമ്മൾ ഈ പോട്ട് മിക്സ് നമ്മൾ തയ്യാറാക്കുന്ന വിധങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പോട്ട് മിക്സ് തയ്യാറാക്കുന്ന രീതികൾ അറിയത്തില്ലെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി. ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. കമൻറ്റ് ബോക്സിൽ അതിനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളതിന് അടുത്തൊരു വീഡിയോ ഇട്ട് നമ്മൾ കാണിക്കുന്നതാണ്. പോട്ട് മിക്സ് എന്തൊക്കെയാണ് തയ്യാറാക്കുന്ന രീതികൾ കാണിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പോട്ട് മിക്സ് നമ്മൾ മണ്ടയ്ക്ക് 2 ഇഞ്ച് കനത്തിൽ പോട്ട് മിക്സ് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ ഈ 2 ഇഞ്ച് കനത്തിൽ പോട്ട് മിക്സ് ഇടുമ്പോൾ നമ്മൾ സീഡ് പാകുമ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതിലുള്ള വളങ്ങളൊക്കെ താപ്പോട്ട് അടിയും. അടിയുമ്പം ഈ പൂഴിമണ്ണിനകത്ത് അടിഞ്ഞ് നിൽക്കും. അപ്പോൾ നമ്മുടെ തൈ കിളിച്ച് വരുമ്പോൾ ആ വേരുകൾക്ക് പെട്ടെന്ന് വലിച്ച് ആ വളങ്ങൾ എടുക്കാനുള്ള ശക്തി കിട്ടും. അപ്പോൾ പെട്ടെന്ന് തൈകൾ ഉഷാറായിട്ട് വളരും. അതാണ് പലരും ഈ തൈകൾ പാകി പിന്നെ ഫെയിലാവാൻ കാരണം. അതാണ് തൈകൾ വലിയ ഉഷാറായിട്ട് കിളിച്ച് വരുന്നില്ല, ശക്തിയില്ല എന്നൊക്കെ പറയാൻ കാരണം ഇതാണ്. നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിൽ താപ്പോട്ട് വളങ്ങൾ അടിഞ്ഞ് പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ പൂർണ്ണമായും പോട്ട് മിക്സ് ഇടേണ്ട ആവശ്യമില്ല. 2 ഇഞ്ചോ 3 ഇഞ്ചോ കനത്തിൽ പോട്ട് മിക്സ് ഇട്ടാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ആദ്യം ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കണം. നമ്മളിതിനകത്ത് ചില വളം ഇടുന്നുണ്ട്. അത് എന്തെങ്കിലും നല്ല വളങ്ങളായിരിക്കണം എന്ന് പറഞ്ഞാൽ ജൈവവളങ്ങളെ ചേർക്കാവൂ, അത് രാസവളം ചേർന്നതായിരിക്കരുത്. അതിട്ട് നമ്മൾ ഒന്ന് ഇളക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കും. അത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാന്റ് വലുതാകുമ്പോൾ ഈ പ്ലാന്റിന് ശക്തി ഒന്നുകൂടെ കൂടി വളർന്നു വരാൻ വേണ്ടി, അപ്പം പെട്ടെന്ന് വളർന്ന് കയറി വരാൻ വേണ്ടിയാണ് നമ്മൾ ആ രീതിയിലുള്ള സപ്പോർട്ട് ചെയ്തുള്ള വളങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത്.
പോട്ട് മിക്സ് ആദ്യം ലെവൽ വരുത്തണം നിരപ്പിന്. ഒത്തിരി നമ്മൾ അമക്കി കൊടുക്കരുത്, കാരണം ഒത്തിരി അമക്കി കൊടുത്താൽ ഇത് തറഞ്ഞു പോകും. തറയായിരിക്കാനുള്ള നമ്മൾ ഇങ്ങനെ തറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പോട്ട് മിക്സ് തയ്യാറാക്കുമ്പോൾ എന്ത് ചകിരിപ്പൊടിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് പിന്നെ അടുത്ത വീഡിയോ ഞാൻ എല്ലാം പറഞ്ഞുതരാം. ആർക്കും സംശയങ്ങളുണ്ടെങ്കിൽ പറഞ്ഞുതരാം. പോട്ട് മിക്സൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന രീതിയിലുള്ള പോട്ട് മിക്സ് തന്നെയാണ്. മണ്ണും ചാണകപ്പൊടിയും എല്ലാം കൂടെയാണ്. അത് ഞാനിത് മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നതുകൊണ്ടാണ് ഫസ്റ്റ് നല്ല പൊടിയായിട്ടിരിക്കുന്നത്. നമ്മൾ ഗ്രൈൻഡറിലിട്ടും ചെറുതായിട്ട് കല്ലില്ലാത്ത മണ്ണായിരിക്കണം എന്ന് മാത്രമേ മണ്ണ് അതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നത് നല്ലതാണ്. ഇതെടുത്ത് കഴിഞ്ഞാൽ ഇനി ഇതിനകത്ത് പഠിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ പെല്ലറ്റ് സീഡ് പാകേണ്ട രീതി. സാധാരണ നമ്മൾ സീഡ് പാകുകയാണെങ്കിൽ മണ്ടയ്ക്ക് സീഡ് പാകിയിട്ട് നമ്മൾ മണ്ടയ്ക്ക് മണ്ണ് വെട്ടാണ് നമ്മൾ പാകുന്നത്. ആ രീതിയല്ല പെല്ലറ്റ് സീഡ് പാകേണ്ടത്. അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ പോട്ട് മിക്സ് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് സാഫ് കലക്കി വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ സാഫ് കലക്കി വെള്ളം എന്താ ഒഴിക്കും വിചാരിക്കും. ഇത് ഒഴിക്കുന്നു പറഞ്ഞാൽ ഈ നമ്മുടെ ഈ പോട്ട് മിക്സ് നല്ല ഡ്രൈ ആണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇത് ചെറുതായിട്ട് നനവ് കൊടുത്തില്ലെങ്കിൽ നമ്മൾ സീഡ് ഇട്ട് കഴിഞ്ഞ് നമ്മൾ വെള്ളം രണ്ടാമത് നമ്മൾ സാഫ് കലക്കി വെള്ളം ഒഴിക്കുമ്പോൾ ഈ സീഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇത് പെല്ലറ്റ് സീഡ് ഞാൻ പാകുന്ന രീതിക്ക് മാറത്തില്ല, മറ്റ് സീഡുകൾ പാകുമ്പോൾ മാറ്റം വരും. അതാണ് മൊത്തത്തിൽ ഞാൻ കാണിക്കുന്നത്, മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ ഇതുപോലൊന്ന് വെള്ളം ഒഴിച്ച് നനവ് കൊടുക്കണം. കൊടുത്തിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഇതുപോലൊരു പേന എടുക്കുക. ഈ പേന എന്ന് പറഞ്ഞാൽ ഇത്രയും ഗ്യാപ്പ് വരുന്ന ഈ ഇത്രയും ഗ്യാപ്പ് നമുക്ക് ഹോള് താപ്പോട്ട് വരേണ്ട ആവശ്യമില്ല. നമുക്ക് ഇത്രയും കൊടുക്കണം. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ പെല്ലറ്റ് സീഡ് മണ്ടയ്ക്ക് മറ്റ് സീഡിൽ പാകുന്ന പോലെ മണ്ടയ്ക്ക് വാരിയിട്ട് മണ്ടയ്ക്ക് മണ്ണ് മാറിയിട്ട് കഴിഞ്ഞാൽ അത് കിളിക്കത്തില്ല. അതാണ് പലരുടെയും സീഡ് കിളിക്കാതെ പോകുന്നതിൻ്റെ മെയിൻ കാരണം അതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. നമുക്ക് 10 സീഡാണ് വരുന്നത്, അത് 10 ഹോൾ കൊടുക്കുക. ഇതുപോലെ ഇത്രയും താഴ്ചയിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പേന കൊണ്ട് പ്രസ് ചെയ്ത് നമ്മളിങ്ങനെ ആക്കിയെടുക്കണം. ആക്കിയെടുത്തിട്ടാണ് നമ്മൾ ഈ ഓരോ ഹോളിനകത്താണ് നമ്മൾ ഈ സീഡ് വർക്ക് ചെയ്യേണ്ടത്. ഇട്ടിട്ടാണ് ബാക്കി എന്തോ ചെയ്യുന്നത് ഞാൻ കാണിക്കാം. ഈ സീഡുകളാണ് നമ്മളിതിന് ഓരോ സീഡുകളെയും എടുക്കുക, നമ്മൾ ഓരോ ഹോളിനകത്ത് ഇടുക. കണ്ട് ഇതേപോലെ തന്നെ ഇടുക.
നമ്മൾ ഇതുപോലെ ഈർക്കൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഈ സീഡ് നമ്മൾ എവിടെ കേട്ടെന്ന് നമ്മൾ അറിയാൻ വേണ്ടിയാണ്. നമ്മൾ അറിയാൻ അത് കിളിച്ച് നമുക്ക് മാന്തി നോക്കാം, സീഡ് എന്തെങ്കിലും എന്ത് പറ്റിയെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ കിളിച്ച് എവിടെ വരുന്നെന്ന് നമുക്കറിയാൻ പറ്റും. ഈർക്കൽ കുത്തി വെക്കണം നിർബന്ധമില്ല. ഞാൻ കുത്തി വെക്കുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ അറിയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ എവിടെയൊക്കെ ആ സീഡ് നിൽക്കുന്നത്. പിന്നെ നമ്മൾ ഈർക്കൽ ഊരി കളഞ്ഞാൽ മതി കിളിച്ച് വരുമ്പോൾ. അല്ലെ പിന്നെ നമ്മൾ വേറൊരു പ്രയോജനം നമുക്കുണ്ട്, ഈ തൈ കിളിച്ച് വരുമ്പോൾ തൈ ചരിഞ്ഞു പോകാതിരിക്കാൻ ബലത്തെ ഇത് താങ്ങി നിന്നോളും കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ പോട്ടി മിക്സിൻ്റെ മണ്ട കേട്ട ഈ ഗ്യാപ്പുകളെല്ലാം അടയ്ക്കണം. ഇടണ്ട, ഈ സീഡ് ഇട്ട ഭാഗത്ത് മാത്രം പോട്ടി മിക്സ് ഇട്ടാൽ മതി. കുത്തിക്കൊണ്ട് നമുക്ക് മാർക്ക് ചെയ്തുകൊണ്ട് നമുക്ക് മനസ്സിലാവും എവിടെയാണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ചെറുതായിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ആ മണ്ണൊന്ന് ഉറച്ചിരുന്നോളും പോട്ടി മിക്സൊക്കെ ശരിക്കും. നമ്മൾ ഈ രീതിയിൽ പാകി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സീഡുകളും കിളിക്കും. ഇതാണ് പലയിടും സീഡ് കിളിക്കാൻ വരുന്നതിൻ്റെ മെയിൻ കാരണം ഇതാണ്. നമ്മൾ പെല്ലറ്റ് സീഡ് പാകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഇങ്ങനെയാണ്. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് പാകി നോക്കുക. പാകിയിട്ട് കിളിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ അഭിപ്രായം ഇടണം. നല്ലപോലെ കിളിച്ചു എന്നുള്ള അഭിപ്രായം വേണം ഇടേണ്ടത്. കാരണം കിളിക്കുമെന്ന് 100% ഉറപ്പാണ്. ഞാൻ ഇങ്ങനെയാണ് സീഡുകൾ, പെല്ലറ്റ് സീഡുകളെല്ലാം തന്നെ കിളിപ്പിക്കുന്നത്. ഇനി വേണമെങ്കിൽ പിന്നെ സാഫ് അല്ലെങ്കിൽ വെള്ളം നമ്മൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് തളിച്ച് കൊടുത്തു. നേരത്തെ നമ്മൾ തളിച്ച് കൊടുത്തതാണ്, അതുകൊണ്ട് ഒത്തിരി വേണ്ട. ആദ്യം തളിക്കുമ്പോൾ ഇത്രയും തളിച്ച് കൊടുത്താൽ മാത്രം മതി.